മഹത്തുക്കളായ ഔലിയാക്കളെ അനുസ്മരണം നടത്തുന്ന സമയമാണ്. പ്രത്യേകിച്ച് മഹാനായ സയ്യിദി അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു അവരെ അനുസ്മരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. Allah നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങൾക്കും പരിഹാരമായി ഈ സദസ്സ് കബൂലാക്കി തെരുമാറാകട്ടെ. മഹാനവറുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ച ഒരു മഹാനായിരുന്നു അബ്ദുൽ മലിക്കുൽ ഖർനൂബി റളിയല്ലാഹു അൻഹു. മഹാനവറുകളെ ചെറുപ്രായത്തിലെ അബ്ദുൽ മലിക് അൽ ഖർനൂബി റളിയല്ലാഹു അൻഹു കണ്ട ഉടനെ അവിടുന്ന് ഒരു വാചകം പറയുകയുണ്ടായി, ഓ അഹ്മദുൽ കബീർ റിഫായി, ഞാൻ നിങ്ങൾക്ക് എന്നേക്കുമായുള്ള ഒരു ഉപദേശം തരികയാണ്. നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഏതാണ് പറയാനുള്ള കാര്യം? വമുൽതഫിതുൽ ലാ യസിൽ വമുശക്കികുൽ ലാ യുഫ്ലഹ്. സംശയിക്കപ്പെടുന്നവൻ എത്തിക്കപ്പെടുകയില്ല. ഏതൊരു മനുഷ്യനും ലക്ഷ്യമുണ്ട്. മനുഷ്യനാകുന്ന നമുക്കെല്ലാം ഒരു പ്രധാന ലക്ഷ്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഏത് ജീവികൾക്കായാലും ഏത് വസ്തുവിനായാലും അതിന് അതിൻ്റേതായ ലക്ഷ്യങ്ങളും അതിൻ്റേതായ കാര്യനിർവഹണ ബോധങ്ങളുമുണ്ട്. എന്നാൽ മനുഷ്യന് Allah ഒരേ ഒരു ലക്ഷ്യമാണ് വെച്ചിരിക്കുന്നത്. പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് കാണാം. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യനെയും ജിന്നുവർഗത്തെയും നാം സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത് പടച്ച റബ്ബിനെ ആരാധിക്കാനാണ്. മനുഷ്യനെ ഏതെങ്കിലും ഒരു കൊട്ടാരം പണിതു വെക്കാനല്ല, മാനം മുട്ടുന്ന വലിയ കെട്ടിടങ്ങൾ പണിയാനല്ല. മനുഷ്യനെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചത് ഇവിടെ ഒരുപാട് സമ്പാദിക്കാനല്ല. എല്ലാത്തിൻ്റെയും പ്രധാന ലക്ഷ്യമെന്താണ്? പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇല്ലാ ലിയഅ്ബുദൂ ലില്ലാഹി ജാഹദ ബിൽ അബ്ദാനി വൽ മാലി വലാ യമീലു ഇലാ അർബാബി അംവാലി. ഓ മനുഷ്യ, നിന്നെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചു പരിപാലിച്ചു പറഞ്ഞയച്ചതെന്തിനാ? ഓ ജിന്ന് വർഗമേ, നിങ്ങളെ പറഞ്ഞയച്ചതെന്തിനാ? Allah വിനെ ആരാധന നിർവഹിക്കാനാണ്, പടച്ച റബ്ബിനെ നിസ്കരിക്കാനാണ്, ഖുർആനോദാനാണ്, ദിക്ർ ചൊല്ലാനാണ്, നല്ലത് പ്രവർത്തിക്കാനാണ്, ആരാധനാ നിരതരായി ജീവിക്കാനാണ്. കേവലം ഇവിടെയുള്ള സുഖാഡംബരങ്ങൾക്ക് പിന്നാലെ ഓടിപ്പോകാനല്ല. ഇതാണ് അബ്ദുൽ മലിക്കുൽ ഖർനൂബി റളിയല്ലാഹു അൻഹു ആദ്യമായി അഹ്മദുൽ കബീർ റിഫായി തങ്ങളെ കണ്ടപാട് ഉപദേശം കൊടുത്തത്. മോനെ, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നതാ, ഒരുപാട് പ്രയാസങ്ങൾ വരുന്നതാ, എണ്ണമറ്റ നിഅമത്തുകൾ നിന്റെ മുന്നിൽ മലർക്ക തുറന്നു തരുന്നതാ. പക്ഷേ നീ ഒരിക്കലും സംശയിക്കാൻ പാടില്ല. നിന്റെ പ്രധാനമായ ലക്ഷ്യമെന്താണോ അവിടെ നീ സംശയത്തിന്റെ കണിക പോലും ഉണ്ടാകാൻ പാടില്ല. ഏതാണ് പ്രധാനമായ ലക്ഷ്യം? Allah വിനെ ആരാധന നിർവഹിക്കലാണ്. ആ ഒരു വഴിയിലൂടെ നീ നടക്കണേ അഹ്മദേ. ഈ ഒരു ഉപദേശമതാ ഒരു കൊല്ലക്കാലം, ഒരു വർഷക്കാലം അഹ്മദുൽ കബീർ റിഫായി തങ്ങളും തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അവിടുത്തെ ജീവിതത്തിലേക്ക് വലിയ മാറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. ഓ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നമുക്കൊരു പ്രധാനമായ ലക്ഷ്യമുണ്ട്. നമ്മളിവിടെ എല്ലാ കാലവും ജീവിക്കാനുള്ളവരല്ല, ഇവിടെ എല്ലാ കാലത്തും സുഖിക്കാനുള്ളവരല്ല, എല്ലാ കാലവും ഇവിടെ സ്മരിക്കാനുള്ളവരല്ല. ഇതിനെല്ലാമുള്ളൊരു മടക്കമുണ്ട്, യാത്രയുണ്ട്, മരണമെന്നുള്ളൊരു യാത്രയുണ്ട്. ആ യാത്രക്ക് വേണ്ടി ഒരുങ്ങാനുള്ളതാണ്. കാലാകാലം ജീവിക്കേണ്ട ഒരു ലോകമുണ്ട്. ആ ലോകത്ത് രക്ഷപ്പെടുന്നവനാരാണ്? ഈ ദുനിയാവിൽ വെച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവനാണ്. അംവാലുനാ ലിദിൽ മീറാസി നജ്മഉഹാ വദൂറുനാ ലിഖറാ ബിദ്ദഹരി നബ്നീഹാ. നമ്മൾ പണിതു വെക്കുന്ന വീടുകൾ, കൊട്ടാരങ്ങൾ, വലിയ വലിയ കെട്ടിടങ്ങളെല്ലാം ലോകത്തിന് നശിക്കാനുള്ളതാണ്, ഈ ലോകത്ത് നശിക്കപ്പെടാനുള്ളതാണ്. എല്ലാവിധ കൊട്ടാരങ്ങളും വീടുകളും തൻ്റെ സുഖാഡംബരങ്ങളെല്ലാം എല്ലാം വിട്ടെറിഞ്ഞു പോകുന്നതാണ്, ഈ കാലകത്തിന് നശിക്കാനുള്ളതാണ്. എന്നാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വഅമൽ ലിദാരിൻ ഗദൻ റിദ്വാനു ഖാസിനുഹാ. നാളെ വരാനുള്ളൊരു പാരത്രിക ലോകമുണ്ട്. ആ ലോകത്തേക്കാണ് നമ്മൾ ഖൈറുകൾ ഒരുക്കി വെക്കേണ്ടത്. അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്. അവിടെയാണ് മഹാന്മാരെ വായിക്കേണ്ടത്. അതിനാണ് റിഫായി ശൈഖ് തങ്ങൾ ജീവിച്ചത്. തൻ്റെ ആറു പതിറ്റാണ്ട് കാലഘട്ടം പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിലൂടെ ധാരാളം സ്വാന്തന പ്രവർത്തനങ്ങൾ നൽകി, ആശ്വാസ വാക്കുകൾ നൽകി, സഹജീവികളോട് കരുണ കാണിച്ച്, രോഗികൾക്ക് അത്താണിയായി പാവപ്പെട്ട അന്ധന്മാരെ തൻ്റെ ലക്ഷ്യമേതാണോ അവിടെ കൊണ്ടുപോയി ആക്കിക്കൊടുക്കുന്ന സ്വഭാവം. അതുപോലെ തന്നെ ആരും കാണാതെ മലമുകളിലേക്ക് കയറി ചെന്നുകൊണ്ട് പാവപ്പെട്ടവർക്ക് വിറക് വിൽപ്പന നടത്തുന്നു. അവർക്ക് ഫ്രീ ആയി നൽകപ്പെടാൻ അവർ വിറക് സംഭരിക്കുന്നുണ്ടെങ്കിൽ അതാ സഹജീവികളോട്, നായയെ പോലെയുള്ള ജീവികൾക്ക് തൻ്റെ രോഗപരിചരണം നൽകിക്കൊണ്ട് ആവശ്യമായ പരിചരണങ്ങൾ നൽകി ഈ ലോകത്ത് വലിയ ഉദാത്തമായ മാർഗം കാണിച്ചു തന്ന സയ്യിദി അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. അവരെ ജീവിതം അവിടെയാണ് വിജയിച്ചത്. ഏത് നിമിഷവും പടച്ച റബ്ബിന്റെ പൊരുത്തത്തിലാകണം. അതാണല്ലോ നാൽപ്പത് ദിവസത്തോളം ഒരു നായക്ക് ആവശ്യമായ പരിചരണം നൽകി, മരുന്ന് നൽകി, ചുടുവെള്ളം കൊണ്ട് കുളിപ്പിച്ചു, ആവശ്യമായ ഷെഡ് നിർമ്മിച്ചു കൊടുത്തു. നാൽപ്പത് ദിവസം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോ കൂട്ടുകാരാകുന്നവർ, നാട്ടുകാരാകുന്നവർ അവര് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഓ അഹ്മദേ, എന്തിനാണ് നിങ്ങൾ ഈ നായയോട് ഇതുപോലെ ചെയ്തത്? ഈ സേവന പ്രവർത്തനം ചെയ്തതിന്റെ കാരണമെന്താണ്? അവിടുന്ന് പറയുന്നൊരു വാചകമുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? അവിടുന്ന് പറയുന്നു, ഖിഫ്തു അൻ യുആഖിദനീ, Allah എന്നെ പിടിക്കുന്നൊരു കാലമുണ്ട്. എൻ്റെ സമയം അവിടെ ചെലവഴിച്ചു, എൻ്റെ ആരോഗ്യം അവിടെ ചെലവഴിച്ചു, എൻ്റെ സമ്പത്ത് ഇവിടെ ചെലവഴിച്ചു, എൻ്റെ ആയുസ് ഇവിടെ ചെലവഴിച്ചു. നാളെ ആഖിറത്തിൽ വെച്ച് അതാ പടച്ച റബ്ബ് ചോദിക്കപ്പെടുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് ചോദിക്കപ്പെടുമ്പോ ഈ നായയോട് എന്തുകൊണ്ട് നീ ഒരു കരുണ കാണിച്ചില്ല, ഒരു റഹ്മത്ത് കാണിച്ചില്ല അഹ്മദേ, നിന്റെ കൽബിലൊരു കാരുണ്യമില്ലായിരുന്നോ എന്നെന്റെ റബ്ബ് പടച്ച റബ്ബ് ആഖിറത്തിൽ വെച്ച് ചോദിക്കപ്പെടുമ്പോ ഞാൻ എന്ത് മറുപടിയാണ് പറയുക? ഈ ചോദ്യമാണ് എന്നെ നായക്ക് പരിചരണം നൽകാൻ പ്രേരിപ്പിച്ചതെങ്കിൽ എൻ്റെ പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങള്, നമ്മൾ എത്ര ജീവിച്ചു, എത്ര കാലമായി ജീവിക്കുന്നു. ഒരു മനുഷ്യന് ആശ്വാസം പകരാൻ, ഒരു ജീവിക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ ഏതെങ്കിലും ഒരു ജീവിയെ പരിചരിച്ചത് നമുക്ക് പറയാനുണ്ടോ? ഇവരെല്ലാവരും തൻ്റെ ജീവൻ കൊണ്ട്, അവിടുന്ന് നൽകിയ ജീവിതം കൊണ്ട് പാവപ്പെട്ടവർക്ക് അത്താണിയായി നിന്നെങ്കിൽ നാളെ ആഖിറത്തിൽ വെച്ച് അഹ്മദുൽ കബീർ റിഫായി തങ്ങളെയോ മുഴുവൻ മഹാന്മാരെയും ചോദിക്കപ്പെടുന്നൊരു സമയമുണ്ട്. അറിയുമോ? മഹാനായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതാ പള്ളിയിലേക്ക് വരുന്നു. പള്ളിയിലുള്ളതാരാണ്? ലോകത്തിന്റെ നേതാക്കൾ, ഔലിയാക്കളുടെ രാജാവ് അതേ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പള്ളിയിലുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിയിലുണ്ട്. ഈ രണ്ടുപേരും പള്ളിയിലിരിക്കുമ്പോ വന്നുകൊണ്ട് മുത്തുനബി തങ്ങൾ ചോദിക്കുന്നു, നിങ്ങളെ രണ്ടുപേരെയും ഈ കൊട്ടാര വെയിലത്ത് ശക്തമായ ചൂടുള്ള സമയത്ത് വീടിന്റെ അകത്തളത്തിൽ നിന്ന് പുറത്തിറക്കിയതിന്റെ കാരണമെന്താ? അപ്പോഴാണ് രണ്ട് സ്വഹാബിമാരും പറയുന്നത്, അൽ ജൂഉ യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് വിശപ്പ് താങ്ങുന്നില്ല, കഴിക്കാൻ വീട്ടില് ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല, കിടന്നുറങ്ങാൻ കഴിയുന്നില്ല, പട്ടിണിയാണ്, പരിഭവങ്ങളാണ്, പ്രയാസങ്ങളാണ് നബിയേ. അപ്പോഴാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ഞാനും എൻ്റെ അതേ ഞാനും ഭക്ഷണം കഴിച്ചിട്ട് കുറഞ്ഞ ദിവസങ്ങളായി, നമുക്ക് വല്ലതും കിട്ടുമോ എന്ന് നോക്കാം. പറഞ്ഞുകൊണ്ടതാ പറയുന്നു മുത്തുനബി തങ്ങൾ ചോദിക്കുന്നു, ആ കാണുന്ന തോട്ടമുണ്ടല്ലോ, ആ തോട്ടത്തിലേക്ക് എൻ്റെ കൂടെ വരാൻ നിങ്ങൾക്കൊന്ന് കഴിയുമോ? അപ്പോഴാണ് അവര് രണ്ടുപേരും പറഞ്ഞത്, തങ്ങളാണ് വിളിക്കുന്നത്, എതിര് പറയാനില്ല, പട്ടിണിയാണെങ്കിലും നടക്കാൻ ഒരു അടി മുന്നോട്ട് വെക്കാൻ കഴിയാത്ത സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുമാ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങൾ വരാം. എന്നിട്ടതാ അബുൽ ഖൈസം എന്ന് പറയുന്ന സ്വഹാബിയുടെ വീട്ടിലേക്ക് കയറി ചെന്നുകൊണ്ട് ചോദിക്കുന്നു, ഈ വീട്ടുകാരൻ ഇവിടെയുണ്ടോ? സലാം പറഞ്ഞു. രണ്ട് തവണ പറഞ്ഞു, സലാം അടക്കുന്നില്ല. മൂന്നാമത്തെ തവണ പറയുമ്പോഴാണ് മൂന്നാമതും സലാം അടക്കാതെ വന്നപ്പോ തിരിച്ചു പോകാൻ നിൽക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് തങ്ങളും ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളും വീട്ടിന്റെ അകത്തളത്തിൽ നിന്നൊരു സഹോദരി ശബ്ദമുയർത്തുന്നു, പോകല്ല നബിയേ, തിരിച്ചു പോകണ്ട നബിയേ, ഞങ്ങളിവിടെ വീട്ടുകാരുണ്ട് എന്ന് പറയുമ്പോ വഅലൈക്കുമുസ്സലാം യാ റസൂലല്ലാഹ്, എന്നതാ വീടിന്റെ അകത്തളത്തിൽ നിന്ന് അബുൽ ഖൈസമിന്റെ ഭാര്യ പറയുമ്പോ മുത്തുനബി തങ്ങൾ ചോദിച്ചു, അല്ല സഹോദരി, ഞങ്ങൾ രണ്ട് തവണ സലാം പറഞ്ഞു, എന്നുകൊണ്ട് അവിടുന്ന് മടക്കിയില്ല. അപ്പയാണ് അവിടുന്ന് പറയുന്നത്, തങ്ങളെ, തങ്ങളുടെ സലാം അത് ഞങ്ങൾക്കുള്ളൊരു പ്രാർത്ഥനയാണല്ലോ. വീണ്ടും വീണ്ടും ആ പ്രാർത്ഥന ലഭിക്കുക എന്നുള്ളത് ഞങ്ങളുടെ വിജയത്തിന് കാരണമാകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ സലാം പറയുന്നത് പതുക്കെയാക്കിയത്. എന്നിട്ട് ചോദിച്ചു, എവിടെ പോയി വീട്ടുകാരൻ? അപ്പയാണ് അബുൽ ഖൈസം കയറി വരുന്നു, മുത്തുനബി തങ്ങൾ കാണുന്നു. അപ്പയാണ് അബുൽ ഖൈസം തങ്ങൾ പറയുന്നത്, ഈ ദിവസം ഈ സമയം ഈ ലോകത്ത് എന്നേക്കാൾ വലിയ ഭാഗ്യം സിദ്ധിച്ചവനില്ല. എന്നേക്കാൾ വലിയ ഭാഗ്യം സിദ്ധിച്ചവൻ ഈ സമയത്ത് ഈ ഭൂമിയിലില്ല. കാരണം വീട്ടിലേക്ക് കയറി വന്നത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പിന്നീട് ആരാ വന്നത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഈ മൂന്ന് പേർക്ക് ഭക്ഷണം നൽകാൻ കഴിയുക എന്നുള്ളത് വലിയ കാരുണ്യമാണ്. അങ്ങനെ അതാ അബുൽ ഖൈസം റളിയല്ലാഹു അൻഹു നല്ല സൽക്കാരം നൽകി, വിശാലമായ ഭക്ഷണം നൽകി. എന്നിട്ടതാ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ കഴിച്ചു കൊണ്ടിരിക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഓ ഉമരേ, വിശാലമായ ഭക്ഷണം നമുക്ക് ലഭിച്ചു, നല്ല വെള്ളം കുടിക്കുന്നുണ്ട്, നല്ല സമൃദ്ധമായ ഭുജിക്കുന്നുണ്ട്. എന്നാലൊരു കാര്യമറിയണേ, അതാ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. റബ്ബ് തന്ന നിഅമത്തുകളെ മുഴുവൻ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നൊരു സമയമുണ്ട്. തകാസുർ സൂറത്തിൽ ഇങ്ങനെ പറയുകയാണ്, ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഇനൽ യഖീൻ. അതാ നരകം മുന്നിൽ വെച്ച് കാണിച്ചു കൊടുത്ത് ചോദിക്കുന്നുണ്ട്, ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഒരുപാട് നിഅമത്തുകൾ നിങ്ങൾക്ക് തന്നില്ലയോ? ആരോഗ്യം തന്നില്ലയോ? പണം തന്നില്ലയോ? സമ്പത്ത് തന്നില്ലയോ? ആരോഗ്യം തന്നില്ലയോ? ആയുസ് തന്നില്ലയോ? ഇങ്ങനെ ഒരുപാട് നല്ല നല്ല നിഅമത്തുകൾ തന്നിട്ട് അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നൊരു സമയം വരാനുണ്ടെന്ന് പറയുമ്പോ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ കയ്യിലുള്ള ഭക്ഷണം അത് താഴെ വെച്ചുകൊണ്ട് ചോദിക്കുന്നു, നബിയേ, ഞാൻ ഈ കഴിക്കുന്ന ഭക്ഷണത്തിന് ചോദ്യമുണ്ടോ? വീണ്ടും തങ്ങൾ പറഞ്ഞു, അതേ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാതെ റബ്ബദാ ഉമറെ കാലെടുത്ത് വെക്കാൻ ആഖിറത്തിൽ വെച്ച് സമ്മതിക്കുകയില്ല.